ഇപ്പൊ വിചാരിക്കും നമ്മുടെ കസ്റ്റമേഴ്സ് ഇതെന്താണ് പ്രീ ബുക്കിംഗ് തരാത്തതെന്ന്. ഞാൻ നമ്മുടെ സ്ഥലത്തില്ല. ഇപ്പൊ ഇതേ രാവിലെ വന്ന് ഫ്രഷ് ആയിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പൊ ചിലപ്പോൾ ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള വീഡിയോ ഒരുമിച്ചായിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പൊ ഇത് എപ്പം വരും, കാരണം എൻ്റെ അടുത്തും പേഴ്സണലായിട്ട് വന്ന് ഒരുപാട് പേര് ചോദിച്ചതാണ് ഇത് എപ്പം വരുമെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ധൃതി പിടിച്ച ഓട്ടത്തിലാണ്, ഒന്നിനും സമയമില്ല. എനിക്ക് പേഴ്സണൽ ഫോൺ പോലും നോക്കാൻ പറ്റത്തില്ല, അതുപോലെ ഞാൻ ബിസി ആയിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത് ഇപ്പൊ എത്ര മണിയാണ്? ഫോണിലുണ്ട് ഇല്ല, പത്ത് പത്തേകാൽ ആ ഒരു സമയമായതേ ഉള്ളൂ നമ്മളിപ്പോ വീഡിയോ എടുക്കുന്നത്. പതിനൊന്ന് മണിക്ക് വരേണ്ട വീഡിയോ ആണ്. വന്ന് കുളിച്ചതേ ഫ്രഷ് ആയിട്ട് വീഡിയോ എടുക്കുവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് എപ്പോ വരുമെന്ന് അറിയാത്തത്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യുന്നവരുടെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് ഈ വരുന്ന ഞായറാഴ്ചയായിരിക്കും ഞങ്ങൾ സ്ക്രോളിംഗ് ഓപ്ഷനിൽ കൂടെ നോക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് നോക്കാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട്. അപ്പൊ സൺഡേ സൺഡേ ആകുമ്പോൾ സമാധാനത്തോടെ നോക്കിയിട്ട് അന്ന് തന്നെ എല്ലാവരുടെയും ഗിഫ്റ്റ് അങ്ങ് പാക്ക് ചെയ്ത് വിടാമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ കളക്ഷൻ സൂപ്പറായിട്ട് വരുന്നൊരു ഹാൻഡ് വർക്കും കൂടെ പ്രീ ബുക്കിംഗ് ഓപ്ഷനിൽ വിചിത്ര സിൽക്കിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തീസുമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഓരോന്നായിട്ട് കാണാം. ഇത് രണ്ട് കളറേ ഉള്ളൂ. ഒരു കളറ് ടീൽ ബ്ലൂ ആണ്. ത്രീ ഡബിൾ നയൻ്റെ ഐറ്റം ആണേ. ഇതേ കണ്ടോ, വൺ സൈഡ് ആണ് ഹാൻഡ് വർക്ക് വരുന്നത്. വേണമെങ്കിൽ നമുക്കിപ്പോ പ്രീമിയം കുർത്തീസിനായിട്ടുള്ള ചാനലൊക്കെ ഉണ്ട്, ഇത് പ്രീമിയത്തിൽ കയറ്റാം. പക്ഷെ നമ്മൾ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. പ്രീമിയം എന്ന് പറയുമ്പോൾ ആയിരത്തിന് മുകളിലോട്ട് വരുന്ന നല്ല ഐറ്റംസ് ആയിരിക്കും നിങ്ങൾക്ക് four double nine five double nine ആ ഒരു റേഞ്ചിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത് കേട്ടോ. നമുക്ക് എപ്പോഴും നമ്മുടെ ബിസിനസ്സിൽ വേണ്ടത് നമ്മൾ ചെയ്യുന്നതിൽ സത്യസന്ധത പുലർത്തി പോവുക. ചുറ്റുള്ള മനുഷ്യരുടെ സർട്ടിഫിക്കറ്റ് അല്ല നമ്മളുടെ രീതി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എത്രത്തോളം നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരാവോ ആ ഒരു ചിന്തയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ടാണ് വരുന്നത്. ഇപ്പം നമ്മുടെ കൊറിയർ ഹോം ഡെലിവറി ആണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഏരിയയിലാണേലും ഹോം ഡെലിവറി ആണ് തരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്ത് നിങ്ങളിങ്ങനെ ഇരുന്നാൽ മതി, നിങ്ങളുടെ വീട്ടിൽ പ്രോഡക്ട്സ് കിട്ടും. അതേപോലെ തന്നെ എല്ലാ രീതിയിലും കസ്റ്റമേഴ്സിന് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു പോവുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. ദേ കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ബാക്ക് സൈഡിൽ ദേ സിബൊക്കെ കൊടുത്ത കേട്ടോ, നല്ല ഭംഗിയായിട്ട് medium to double X L sizes ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല രസമായിട്ട് വരുന്ന ഒരു ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് ഇത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്, മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ്. നമ്മൾ ഇതേ കണ്ടോ, ഈ ഒരു സൈഡിൽ വർക്ക് വരുന്നു. ഇവിടെ ഇങ്ങനെ ചെറിയ രീതിയിൽ ഗ്യാദേഴ്സ് ഉണ്ട്. നെക്ക് ഇങ്ങനെ കവേർഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഇതുപോലെ സിബിന്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതേ കണ്ടോ, ഫുള്ള് ലെങ്ത് ഒന്ന് കാണിച്ചേടാ. നല്ല ഭംഗിയിലാണ് ലെങ്ത് വരുന്നത്. എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് വരുന്നത്. ത്രീ ഡബിൾ നയനേ പ്രൈസ് ഉള്ളൂ. രണ്ട് കളേഴ്സേ ഉള്ളൂ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള റീൽ ഇട്ടപ്പോൾ തൊട്ട് എൻക്വയറി വരുന്ന വിചിത്രയുടെ ഒരു അടിപൊളി സ്ലിറ്റഡ് കുർത്തിയുടെ പ്രീ ബുക്കിംഗ് ആണ്. നിങ്ങൾ ബുക്ക് ചെയ്തോ, സെയിം ഡേയിൽ തന്നെ പ്രോഡക്ട്സ് ഇവിടുന്ന് പോകും കണ്ടോ. ഇത് സൂപ്പർ ഒരു ഐറ്റമാണ്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം കേട്ടോ. വിചിത്ര സിൽക്കൊക്കെ ത്രീ ഡബിൾ നയൻ എന്ന് പറയുന്നത് ഷോക്കിംഗ് പ്രൈസ് തന്നെയാണ്. ദേ കണ്ടോ, സ്ലീവിന്റെ എൻഡിങ്ങിൽ വർക്ക് നോക്ക്, ഫുള്ള് ത്രെഡ് വർക്കാണ് വരുന്നത്. ചെസ്റ്റിന്റെ ഇവിടെ നല്ല ഭംഗിയിലൊരു ഈ ഒരു രീതിയിൽ താഴ്ഭാഗത്ത് കണ്ടോ, ഇതിന്റെ കൂടെ ഒരു സിൽവർ കളർ ബോട്ടമോ വൈറ്റ് ബോട്ടമോ ഒക്കെ പെയർ ചെയ്താൽ ഇത് സ്റ്റാൻഡേർഡ് കുർത്തിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. അടുത്തത് ഡാർക്ക് നേവി നേവി ബ്ലൂ ഷെയ്ഡാണ്. ഈ സിൽക്ക് ടൈപ്പ് കുർത്തീസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഡബിൾ ഷെയ്ഡ് പോലെ ഒരു എന്താ പറയുക ഒരു ഗ്ലേസിംഗ് ഒക്കെ വരുന്ന ടൈപ്പാണ്. ദേ കണ്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. ഇത് പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്താൽ സെയിം ഡേയിൽ തന്നെ ഇവിടുന്ന് പ്രോഡക്ട്സ് പോകും, അല്ലാതെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ദേ ഇതുപോലെയാ വരുന്നത്. എന്നാ രസമാണോ നോക്കിക്കേ, അടിപൊളി ഒരു ഐറ്റം. ഒരു കളറൂടെ ഞാൻ കാണിച്ചു തരാം. നല്ല കളറുകളാണ് ഞാൻ കാണിച്ചിരിക്കുന്നത് കേട്ടോ. റാണി പിങ്ക് ആണേ. ദേ നല്ല ഭംഗിയിൽ വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്ക് എന്താ റാണി പിങ്കും വൈനും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്നതാ കേട്ടോ. സിൽക്കിലൊക്കെ വരുമ്പോൾ ഡബിൾ ഷെയ്ഡ് പോലെയാ വരുന്നത്. ദേ ഇവിടുത്തെ വർക്ക് കണ്ടോ, എന്നാ ഭംഗിയുള്ള വർക്കാണെന്ന് നോക്കിക്കേ. ഫുള്ള് ത്രെഡ് വർക്ക്, നല്ല ഫിനിഷിംഗ് ആയിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന വർക്കാണ് കേട്ടോ. ദേ ഇതുപോലെയാ വരുന്നത്. ഞാൻ ഇതിനോടൊപ്പം ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഒരു വിചിത്രയുടെ ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ കൂടി ഉൾപ്പെടുത്താം. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം ഹൈ ഡിമാൻഡ് വരുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ നിങ്ങളെ കാണിക്കാനും അറിയിക്കുവാനും ഉണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് എപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഐറ്റംസ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ അച്ചു സാരി ഹബ്ബ് നിങ്ങൾ ഒരുപാട് പേര് ഹൃദയത്തിൽ ഏറ്റ് കഴിഞ്ഞു. ഞങ്ങൾ കൊണ്ടുവരുന്ന ഓരോ സാരീസും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സ്റ്റോക്ക് കഴിഞ്ഞ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സന്തോഷം. അതും നമുക്ക് പല സ്ഥലങ്ങളിൽ നമ്മുടേതായിട്ടുള്ള ഐഡിയാസിൽ ഒരുപാട് സാരീസ് എന്താ പറയുന്നത് വർക്ക് നടക്കുകയാണ്. അപ്പോൾ അച്ചു സാരി ഹബിന്റെ ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്തിടുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ല. ഷെയർ ചെയ്തിട്ട് തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയക്കുക. സൺഡേ എല്ലാവരുടെയും ഒരുമിച്ച് നോക്കാം, ഭയങ്കര ധൃതിയിലാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.